കണ്ണെത്താ ദൂരത്തെ മനോഹരമായ നെൽപ്പാടം, പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. wayanad ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്നും എട്ട് കിലോമീറ്റർ അകലെ നമ്പിക്കൊല്ലി എന്ന സ്ഥലമുണ്ട്. അവിടെ കഴമ്പ് വയലത്തിലാണ് വയലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അവിടെ വ്യത്യസ്തനായ ഒരാളെ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ ഈ ഹരിതഭംഗി മാത്രമല്ല, വ്യത്യസ്തമായ നെൽക്കതിരുകൾ കൊണ്ട് ഏഹ്, ഇതിനോടകം തന്നെ പ്രസിദ്ധനായ ഒരാളുണ്ട്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം. കൃഷിയെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന ബത്തേരിക്കാരൻ തയ്യിൽ പ്രസീദ് കുമാറിന്റെ നമ്പിക്കൊല്ലി കഴമ്പ് പാടശേഖരം ഒരു ക്യാൻവാസാണിപ്പോൾ. പച്ചപ്പിന്റെ ക്യാൻവാസിൽ വ്യത്യസ്ത ഉയരത്തിലും വർണ്ണത്തിലുമുള്ള നെൽച്ചെടിയിൽ തീർത്ത വയൽ ചിത്രങ്ങൾ. ഇത്തവണ ആദിയോഗിയുടെ നേർചിത്രം. ജപ്പാനിലും ചൈനയിലും വൻ പ്രചാരത്തിലുള്ള paddy art ബത്തേരിയിലെ പാടശേഖരത്തിൽ പ്രസീദും കൂട്ടരും ആവിഷ്കരിച്ചപ്പോൾ കാഴ്ചക്കാർക്ക് കൗതുകം മാത്രമല്ല, പരമ്പരാഗത നെൽവിത്തനങ്ങളെക്കുറിച്ചുള്ള അറിവും പ്രചാരവുമാണ് പകർന്നു നൽകുന്നത്.
അപ്പോൾ അതിലെന്തൊക്കെ വ്യത്യസ്തത ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഞങ്ങൾ വ്യത്യസ്തത കൊണ്ടുവന്നത്.